പാകിസ്ഥാന്റെ T20 നായക സ്ഥാനത്ത് നിന്നും പേസർ ഷഹീൻ അഫ്രീദിയെ പുറത്താക്കുമെന്ന റിപ്പോർട്ടുകൾക്കെതിരെ പ്രതികരിച്ച് മുൻ പാക് നായകനായ ഷാഹിദ് അഫ്രീദി. T20 നായകനായതിനു ശേഷം ന്യൂസിലാൻഡിനെതിരെ നടന്ന 5 മത്സരങ്ങളടങ്ങിയ T20 പരമ്പരയിലെ 4 മത്സരങ്ങളിലും പാകിസ്ഥാൻ പരാജയപ്പെട്ടിരുന്നു. ലോകകപ്പ് മത്സരങ്ങൾ ജൂണിൽ ആരംഭിക്കാനിരിക്കെ മുൻ നായകൻ ബാബർ അസമിനെ തന്നെ പാകിസ്ഥാൻ വീണ്ടും നായകനാക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഷഹീൻ അഫ്രീദിയുടെ ഭാര്യാപിതാവ് കൂടിയായ മുൻ പാക് താരം ഷാഹിദ് അഫ്രീദി പൊട്ടിത്തെറിച്ചത്. ന്യൂസിലൻഡിനെതിരായ T20 പരമ്പരയിലെ വമ്പൻ പരാജയത്തിന് പിന്നാലെ പാക് സൂപ്പർ ലീഗിൽ ഷഹീൻ നയിച്ച ലാഹോർ കലണ്ടേഴ്സ് ആകെ കളിച്ച 10 മത്സരങ്ങളിൽ 9 എണ്ണത്തിലും പരാജയപ്പെട്ട ലീഗിൽ അവസാന സ്ഥാനക്കാരായിരുന്നു. തുടർന്ന് ഷഹീന്റെ ക്യാപ്റ്റൻസിയിൽ വിമർശനങ്ങൾ ശക്തമായതോടെയാണ് പാക് ക്രിക്കറ്റ് ബോർഡ് ബാബർ അസമിനെ തന്നെ വീണ്ടും നായകനാക്കുവാൻ ഒരുങ്ങുന്നത്. നായകനെന്ന നിലയിൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന് ആവശ്യമായ സമയം കളിക്കാരന് നൽകണമെന്നാണ് ഷഹീനെ നായകസ്ഥാനത്ത് നിന്നും മാറ്റുമെന്ന വാർത്തകളോടുള്ള ഷാഹിദ് അഫ്രീദിയുടെ പ്രതികരണം.